ഇതാണ് തങ്ങിന് തുമ്പ്.
പിന്നെ സിംഗന്യാര് ധന്യാര് അകത്ത് മാത്രം കെട്ടിട്ടേക്ക്.
ഇതാണ് ആറുകാലൻ.
ಒಂಬಿಚ್ಚ കടുവ കടുവ കടുവ.
എല്ലാവരും സ്ലാബ് ഉണ്ടായി ഹൊന്തിപ്പാ.
ഏ ഇതാണ് നാരങ്ങപ്പള്ളി ആറ്. മീൻ കിട്ടിയാകും. നമ്മൾ സൂപ്പർ മാർക്കറ്റിലെത്തിയപ്പോഴാണ് നമ്മുടെ മാറൂഫിനെ കാണുന്നത്.
ഞാൻ പത്ത്.
തളയങ്ങ. ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലക്ഷദ്വീപിൽ Monsoon കാലം തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ ഒരു അഞ്ചാറ് മാസം കടന്നു പോവുക. അപ്പോൾ രാത്രി ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരുപാട് ഓലയും മാടിയും തേങ്ങയും അതേപോലെ വിറകിനാവശ്യമായിട്ടുള്ള കൊതുമ്പ്, ആട, കോച്ചിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങളിങ്ങനെ വീണ് കിടപ്പുണ്ട്. പക്ഷേ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാം നനഞ്ഞിട്ടാണ് ഉള്ളത്. എന്നാലും ഞങ്ങളത് എടുത്തിട്ട് ശേഖരിച്ച് വെക്കും. കാരണം കപ്പലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഗ്യാസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ നമ്മൾ കൂടുതലും വിറകടുപ്പാണ് യൂസ് ചെയ്യുക. കൂടുതൽ പർപ്പസിന് നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുകയും എന്നാൽ അത് ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിറകടുപ്പും ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. പണ്ട് മുതൽക്കേ നമ്മൾ യൂസ് ചെയ്ത് വരാറുള്ളതാണ്, അത് ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ Monsoon കാലമാണ്. Monsoon എന്ന് വെച്ച് കഴിഞ്ഞാൽ ബരിശം, നമ്മൾ ബരിശം എന്നാണ് പറയുന്നത്. അപ്പോൾ ബരിശകാലത്തിൽ നമുക്ക് കപ്പലിൻ്റെ ഒരു കണക്ടിവിറ്റി കുറവായിരിക്കും. അതേപോലെ ഭയങ്കര കാറ്റും കടലും മഴയും കാര്യങ്ങളൊക്കെ ഉള്ള Monsoon കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ലക്ഷദ്വീപിൽ Monsoon എങ്ങനെയാണ്, എന്റെ ദ്വീപായിട്ടുള്ള കിൽത്താൻ ദ്വീപിൽ Monsoon വിശേഷങ്ങളും അതേപോലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ കൂടുതലും കപ്പലും ബോട്ടും കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് പടിഞ്ഞാറ് വശത്താണ്. അപ്പോൾ ആ ഭാഗത്താണ് ജെട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഭാഗത്തിൽ നല്ല നല്ല കാലം ആയിക്കഴിഞ്ഞാൽ ആ ഭാഗത്താണ് കൂടുതലും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് വലിയ ബോട്ടുകളിലൊക്കെ പോയി ആൾക്കാർ മീനൊക്കെ പിടിച്ചിട്ട് അവർ കൊണ്ടുവരും. അപ്പോൾ ഒരുപാട് മീനൊക്കെ കിട്ടും. പക്ഷേ ബരിശകാലം ആയിക്കഴിഞ്ഞാൽ നമ്മൾ കിഴക്ക് ഭാഗത്തിനെയാണ് ആശ്രയിക്കുന്നത്. കിഴക്ക് ഭാഗത്താണ് കടൽ ശാന്തമായിട്ടുണ്ടാവുക. അപ്പോൾ അവിടെയാണ് നമ്മൾ ആശ്രയിക്കുക. അപ്പോൾ അവിടെ ചെറിയ ചെറിയ തോണികളിലൊക്കെ പോയിട്ടായിരിക്കും മീൻ പിടിക്കുക. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ, അതേപോലെ ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിട്ട് ഓരോരോ കടപ്പുറമുണ്ട് നമുക്ക്. കുറ്റേക്കാ കടപ്പുറം, അതേപോലെ ഉപ്പിനക്കണ്ട, ചേക്കുവള്ളിയാറ്, നാരങ്ങപ്പള്ളിയാറ്, അങ്ങനെ ഒരുപാട് കിഴക്ക് ഭാഗത്തുള്ള കടപ്പുറങ്ങളുണ്ട്. ആ കടപ്പുറങ്ങളിലൊക്കെ പോയിട്ടായിരിക്കും നമ്മൾ പുറത്തേക്ക് പോയുള്ള കാക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ കാത്തിട്ട് അവരെ കാത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ബോട്ട് വന്നു കഴിഞ്ഞാൽ, തോണി വന്നു കഴിഞ്ഞാൽ അത് എല്ലാവരും ഒരുമിച്ച് സഹകരിച്ച് കയറ്റി അതിലുള്ള മീനും കാര്യങ്ങളൊക്കെ പരസ്പരം പകർത്ത് അത്യാവശ്യം നോർമൽ സീസണിനേക്കാളും കുറച്ച് വില കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് മൂലയും മാടിയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അതൊന്ന് ഇറക്കിയിട്ട് മാടിയാക്കിയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോവുക. ഇതാണ് കോച്ചിൽ, ഇതാണ് കുരലി. പിന്നെ നമ്മളെ നാട്ടിൽ കുല കുരലി എന്നാണ് പറയുക. ഇതാണ് കുതുമ്പ്, ഇതാണ് ആട്. ഇതൊക്കെ തെങ്ങിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. എന്നാലും നമ്മൾ ഓരോരോ പേരിട്ടാണ് അതിനെ വിളിക്കുക. പണ്ട് ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആട പറക്കാനും കൂച്ചിൽ പറക്കാനൊക്കെ വിട്ട കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആട്. ഇതാണ് തെങ്ങിന് തൂമ്പ്.
ഒരു രണ്ടാഴ്ച മുമ്പ് ഈ പ്രദേശങ്ങളൊക്കെ വാടി ഉണങ്ങിക്കിടക്കുന്ന പ്രദേശമായിരുന്നു. ചെറുതായിട്ടൊന്ന് മഴ പെയ്തപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ പച്ച പിടിച്ചു തുടങ്ങി. അതായത് ആ തിരണിയൊക്കെ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. പണ്ടത്തെ ആൾക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നായിരുന്നു തിരണി. അതേപോലെ ഒരുപാട് ഔഷധ ചെടികളും കാര്യങ്ങളൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മുളച്ചു വരും. ഇതാണ് ചീരാണി. ഇതാണ് നമ്മുടെ അവിടെ കൂടുതൽ കാണുന്ന ഒരു വൃക്ഷം. അപ്പോൾ ഇതൊരുപാട് ഉണ്ടാവും. ഇത് ഒരുപാട് നേരത്തെ പണ്ട് കാലങ്ങൾ മുതലേ പഴമക്കാർ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു സാധനമാണ് ചീരാണി. ഇപ്പോൾ നമ്മളും അത് പിന്തുടരുന്നുണ്ട്.
bakkakkekameen പണി കിട്ടിയ കൊല്ലം ഇട്ടതും പച്ച ഉടുത്തതും പച്ച പാടേ.
മാടിയൊക്കെ റക്കി മാടിയൊക്കെ റക്കി റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള മാടി നേരത്തെ പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ലിങ്ക്വേഷന് പകരം വേലി കെട്ടാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടുണ്ട്. അതാ അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. ആ ആടിൻ്റെ ഷെഡും കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നത് മാടി കൊണ്ടാണ്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം ഭയങ്കര കാറ്റും മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. ഭയങ്കര കാറ്റാണ്. ആ ഭാഗത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചതാണ്. ഇതാണ് നമ്മുടെ കൂക്കപ്പുളുക്കേർ എന്ന് പറയുന്ന ബീച്ച്. ഇതാണ് അലഹത്ത, ഇതാണ് ഷേഡി. ഇത് ഒരു തരം കൂറലാണ്. പക്ഷെ ഇത് നമ്മുടെ പണ്ട് കാലങ്ങളിലും ഇപ്പോഴൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പലകയുണ്ട്. പോത്ത് പള്ളിയിലൊക്കെ കൊണ്ടുപോകുന്ന പലകകൾ അതിൻ്റെ ഓരോ കുറവും മായ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
കാക്ക കാക്ക
ഇതാണ് പുതുതായി പണി കഴിപ്പിച്ച നന്ദ്ഗർ അംഗൻവാടി. ഈ കാണുന്നതാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്. ഇതാണ് ബദരിയ മദ്രസ്.
കാക്കക്ക്
മഴ വരുന്നതിന് മുമ്പ് ലക്ഷദ്വീപ് ഏകദേശം ഇതേപോലെ കാർമേഘങ്ങളൊക്കെ മൂടി, നല്ല രീതിയിൽ മൂടി, നല്ല തണുത്ത കാറ്റും കൂടി വന്നു കഴിഞ്ഞാലാണ് മഴ പെയ്യുക. ഒരു ഭീകര അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുക. വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ എട്ട് കളിക്കുന്ന ഒരു നല്ലൊരു സ്പോട്ടായിരുന്നു. പക്ഷേ ഇത് കാറ്റ് കാരണം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ വന്ന് നമുക്ക് നമ്മുടെ നാടിൻ്റെ തെക്ക് വശം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു പ്രദേശം അപ്പുറത്താണ് കടൽ, അവിടെ നിന്ന് ഒരു താഴ്ച ഇങ്ങനെ കാണാൻ പറ്റും. ഈ പ്രദേശത്തിൽ ഒരുപാട് തെയ്യൊക്കെ കാണാൻ പറ്റും. ഇതാണ് നമ്മൾ പൊതിയക്കട്ട എന്ന് പറയുന്ന സംഭവം. പൊതിയക്കട്ട എന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ കൊത്തുകല്ലുണ്ട്. ഇതിൻ്റെ ഈ ഒരു പ്രദേശത്ത് നിന്ന് നമ്മുടെ ദ്വീപിൻ്റെ തന്നെ കൊത്തുകല്ലുണ്ട്. കൊത്തുകല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ കാണാൻ പറ്റും ഇത്തരത്തിലുള്ള കല്ല്. അത് വീടുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കല്ലുകൾ ഇവിടെ നിന്ന് കൊത്തിയെടുത്തിട്ട് വീടുകളൊക്കെ നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ആ നിർമ്മിച്ച് കഴിഞ്ഞപ്പോൾ ഇത് വലിയൊരു കുഴി കുഴിയായി. അങ്ങനെയുള്ള കുഴിയിലേക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ തൈകളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അത് വളർന്നു കഴിഞ്ഞാൽ അതെടുത്തിട്ട് നമ്മൾ എങ്ങോട്ടാണോ ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ ആ ഇത് വെക്കുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ഒരു പരമ്പരാഗത രീതിയിലുള്ള ഒരു മതിൽക്കെട്ട്. ഇങ്ങനെയുള്ള മതിൽക്കെട്ടുകളാണ് പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതുപോലെ ഒരുപാട് കാണാം. ഈ ഒരു വലിയ പ്രദേശങ്ങളിൽ മൊത്തത്തിൽ ഈ ഒരു പൊതിയക്കെട്ടുകളാണ്. അപ്പോൾ അതിനോട് ചുറ്റിപ്പറ്റി ഒരുപാട് വള്ളിച്ചെടികളും അതേപോലെ കുറുമട്ട, തിരണി, കീളാനെല്ലി, അങ്ങനെ ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടികളും നമുക്ക് തിന്നാൻ പറ്റുന്ന തരത്തിലുള്ള കുറുമട്ട പോലെയുള്ള വളരുന്നുണ്ട്. അതേപോലെ പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടെ ചോളം, അതേപോലെ കിഴങ്ങ് കാര്യങ്ങളൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ വളർന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് നോനി എന്ന് പറയുന്ന ആ മോളോക്ക. ഇതൊന്നും ആരും ഇവിടെ കഴിക്കാറില്ല. അതൊക്കെ ഒരുപാട് ഇവിടെ വളർന്നു കിടപ്പുണ്ട്.
ബരിശം ഇപ്പം ജൂൺ ജൂലൈ കഴിഞ്ഞ കാലാവസ്ഥ മോശമാകുന്നത്. പിന്നെ മഴയും കാറ്റും ആയിക്കൊണ്ട് പോയി. പിന്നെ ചിങ്ങം ഞാറ് കന്നി ഞാറ് ആഗസ്റ്റ് മാസം എത്തുമ്പോഴത്തേക്ക് അതെല്ലാം ക്ലിയറാവാൻ തുടങ്ങിപ്പോകും. കപ്പൽ ഓടി അങ്ങ് നാമ പാട്ട ദ്വീപിലേക്ക് സാധനം കിട്ടുന്നില്ല, അങ്ങനെ കിട്ടിയില്ല. കപ്പൽ കപ്പൽ മൺസൂൺ മാറി മൺസൂണിലെ കാലാവസ്ഥ കഴിഞ്ഞ് പോയി പെരിയ ഇനി പോയാൽ കാലാവസ്ഥ ശരിയാകും വരുന്ന അതെല്ലാം കൊണ്ട്.
നമ്മളങ്ങനെ വന്ന് നാടിൻ്റെ തെക്കേ അറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് മീൻ പണിക്കാരെയും എറിഞ്ഞ് ബൽക്കുന്ന ആൾക്കാരെയും അതേപോലെ ജെല്ലിയൊക്കെ എടുക്കുന്ന ആൾക്കാരെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് ലക്ഷദ്വീപിലെ തന്നെ വൺ ഓഫ് the famous കടലാണ് ഇവിടെ കിട്ടുന്നത്. അതായത് സർഫിങ്ങിനൊക്കെ ഏറ്റവും ബെസ്റ്റ് കടലാണ് നമ്മുടെ സുൽത്താൻ ഐലൻഡിലുള്ള രണ്ട് സൈഡിലും, അതായത് തെക്ക് വശത്തും വടക്ക് വശത്തും കിട്ടുന്ന കടലുകൾ സർഫിങ്ങിന് ഏറ്റവും അനുയോജ്യമായ വേവാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് സർഫിംഗ് ഒക്കെ പഠിക്കുന്നതും പരിശീലിക്കുന്നതും അതേപോലെ സർഫിംഗ് ഒക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ അവിടെ ആരുമില്ല. ഇതാണ് നമ്മുടെ നാട് ഫോം ചെയ്തിട്ടുള്ള പാറ. ഈ ഒരു പാറയിൽ നിന്നാണ് നമ്മുടെ ഐലൻഡ് ഉണ്ടായിട്ടുള്ളത്. റീസെൻ്റ് ആയിട്ട് ഫോം ചെയ്ത ഒരു ഐലൻഡാണ്. അതായത് മറ്റ് ദ്വീപുകളിലേക്കാളും കുറച്ച് ലേറ്റായിട്ട് ഫോം ചെയ്ത ദ്വീപുകളിൽപ്പെട്ട ഒരു ദ്വീപാണ്. ഒരുപാട് ചെറിയ ചെറിയ അമണി എന്ന് പറയും. അമണി ഇങ്ങനെ പറ്റി പിടിക്കുന്നത് കാണാൻ പറ്റും.
അതൊക്കെ ഈ കൂറലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളാണ്. അതുകൊണ്ട് നമ്മളതിനെ വെറുതെ വിടുകയാണ്. ഒരുപാടുണ്ട് ഇതൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിന്റെ മുകളിൽ വര ഉള്ളതുമുണ്ട്, വര ഇല്ലാത്തതുണ്ട്. വര ഇല്ലാത്ത ടൈപ്പ് നമ്മൾ എടുത്തിട്ട് അത് പുഴുങ്ങിയിട്ട് അത് പല വിഭവങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അവിടെ ഒരുപാട് കാണുന്നുണ്ട്. പാറയൊക്കെ അവിടെ ചില ഭാഗങ്ങളിലൊക്കെ പൊട്ടിക്കിടക്കുന്നത് കാണാം. ഇപ്പൊ പദം കുറഞ്ഞിട്ടായിരുന്നു ഉള്ളത്. വെള്ളം വരുന്ന ഒരു ടൈമാണ്, വേലിയേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ ഒരു ഇങ്ങനെയുള്ള വലിയ പാറയിലാണ് നമ്മുടെ ദ്വീപ് നിൽക്കുന്നത്, മൊത്തത്തിലുള്ള ദ്വീപ് നിൽക്കുന്നത്. അവിടെ ഒരാള് കുറേ നേരമായിട്ട് ചൂണ്ടെറിയുന്നുണ്ട്. കിട്ടിയോന്നറിയില്ല. ഒരുപാട് ശംഖുകളൊക്കെ ഇങ്ങനെ ജീവനില്ലാത്ത ശംഖുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ആറുകാലൻ. നമ്മളിതിനെ ആറുകാലൻ എന്നാണ് പറയുന്നത്, കാരണം ഇതിന് ആറ് കാലുണ്ട്. ഇതിൻ്റെ അകത്തൊരു ഫ്ലഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ പല ഭാഗങ്ങളിലൊക്കെ ഇത് കഴിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇതിവിടെ അങ്ങനെ ആരും കഴിക്കുന്നില്ല. ഇത് ആരെങ്കിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് ഷോക്കേസിലേക്കൊക്കെ പെയിന്റൊക്കെ അടിച്ച് വെക്കുന്നത് കാണാം. അതാണ് ആറുകാലൻ. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ഇതിനെ ഇവിടെ തന്നെ നമുക്ക് ഇട്ടേക്കാം. അതേപോലെ ബരിശം തുടങ്ങുന്ന സമയങ്ങളിലാണ് മിക്കവാറും അമ്പറും കാര്യങ്ങളൊക്കെ കിട്ടുക. പണ്ടൊക്കെ ഒരുപാട് അമ്പർ കിട്ടിയ കഥകളും കിട്ടിയ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അടുത്തൊന്നും കിട്ടിയതായിട്ട് അറിഞ്ഞില്ല. അമ്പർ ഗരീസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. നാടിൻ്റെ തെക്ക് വശത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിൽത്താൻ ദ്വീപിൻ്റെ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. ഇതാണ് ലക്ഷദ്വീപിൻ്റെ രണ്ടാമത്തെ നീളം കൂടിയ ലൈറ്റ് ഹൗസ്. കാരണം ഇതൊരു ഇന്റർനാഷണൽ ട്രേഡ് റൂട്ട് ആയതുകൊണ്ട്, പേർഷ്യൻ ഗൾഫ് റൂട്ട് ആയതുകൊണ്ട് ഇതിലൂടെ ഒരുപാട് കപ്പലും കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലക്ഷദ്വീപിലെ രണ്ടാമത്തെ നീളം കൂടിയ ഒരു ലൈറ്റ് ഹൗസാണ് കിൽത്താൻ ദ്വീപിലുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും കോസ്റ്റ് ഗാർഡിൻ്റെ റഡാറും മറ്റ് സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം മേഘം മൂടിയത് കൊണ്ടാണ് ബ്രൈറ്റ്നസ് കുറച്ച് കുറവാണ്. ഇതാണ് ലക്ഷദ്വീപിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള കോമ്പൗണ്ട് വാൾ നിർമ്മാണ രീതി. പണ്ടൊക്കെ ഇങ്ങനെ കല്ലൊക്കെ കടപ്പുറത്തുനിന്ന് പെറുക്കിയെടുത്തിട്ട് അടുക്കി വെച്ചിട്ടാണ് വേലികളും കാര്യങ്ങളൊക്കെ കെട്ടിയിരുന്നത്. ഇന്നൊക്കെ അത് കോൺക്രീറ്റ് ബ്രിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് മാറിയിരിക്കുകയാണ്.
അതേപോലെ നാട്ടിൻ്റെ പല ഭാഗത്തിൽ നിന്നുള്ള പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വന്നിട്ട് മഴയൊക്കെ തക്കം വിടുമ്പോൾ, അതായത് മഴ പെയ്യാത്ത ഒരു സാഹചര്യം വരുമ്പോൾ അവർ വന്നിട്ട് ഈ കാറ്റിനും മഴക്കൊക്കെ വീണ വിറകും കാര്യങ്ങളൊക്കെ വന്നിട്ട് പെറുക്കി ഇതേപോലെ കൂട്ടിയിട്ടിട്ട് പിന്നെ അത് വന്നിട്ട് വണ്ടിയിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഇവിടെ കാണുന്നത്.
നാല് തുലാത്തും അരി തന്ന നേരം ജനങ്ങൾക്കുണ്ടായ ദുഃഖം പറഞ്ഞുകൊണ്ട് രണ്ട് തുലാത്തും അരിയും പാസാക്കി കേസെല്ലാം സംഗീതം ചെയ്.